ഹലോ ഗൈസ്, ചാച്ചു ആണ്. ഞാനിപ്പോൾ എന്നുള്ളത് Ernakulam K S R T C സ്റ്റാൻഡിലാണ്. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, ടോയ്ലറ്റിന്റെ വൃത്തികേടും അതൊക്കെ ചൂണ്ടിക്കാണിച്ച ഒരു പയ്യന്റെ വീഡിയോ. ആ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നിയ ഒരു കാര്യം എന്ന് പറയുന്നത്, ആ ഒരു ഭാഗത്തേക്ക് നമ്മൾ പോകാതിരുന്നാൽ പോരെ. എന്നാൽ സിറ്റുവേഷൻ നമ്മളെ ചെന്നെത്തിക്കുന്നത് ഇതേപോലുള്ള സ്ഥലങ്ങളിലേക്ക് തന്നെയാണ്. ഒരു ലോങ് യാത്രയൊക്കെ കഴിഞ്ഞ് വരുന്ന ഒരാൾക്ക് മറ്റൊരു ഓപ്ഷൻ ഇല്ല. ഇതൊക്കെ ഇങ്ങനെ തന്നെ ഉണ്ടാവുമെന്ന് അറിയാം, എന്നിട്ടും അർജന്റ് കൊണ്ട് കയറിപ്പോകുന്നതാണ്. എന്നാൽ ഇവിടുത്തെ അവസ്ഥ ഒന്ന് നോക്കി നോക്കുക. ആ ഒരു വെള്ളത്തിന്റെ കളറ് നോക്കുക, എങ്ങനെയാണ് അത് നമ്മൾ യൂസ് ചെയ്യാൻ പറ്റുന്നത്, അതിന്റെ ചുറ്റുപാടുകളൊന്ന് നോക്കുക. ഈ ഒരു കാര്യങ്ങളൊക്കെ അവിടെ പണം വാങ്ങാനിരിക്കുന്ന ബംഗാളികളോട് കറക്റ്റായിട്ട് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. കാര്യം സാധിക്കാതെ ഞാൻ അവിടെ നിന്ന് പോയി. അവിടെ വെച്ച് ഇതിനെക്കുറിച്ചിട്ടൊരു സംസാരമായാലും ഒരു പ്രശ്നങ്ങളായാലും യാതൊരു പരിഹാരവും ഉണ്ടാവില്ല. ഓരോ വ്യക്തികളും ഈ ഒരു ടോയ്ലറ്റ് യൂസ് ചെയ്യുന്ന സമയത്ത് പണം നൽകുന്നുണ്ട്. പൈസ വാങ്ങി പെട്ടിയിൽ വെക്കുന്ന ആൾക്കാർ ഇത് കാണുന്നുണ്ടോ ഇല്ലയോ എന്ന് അറിയില്ല. അവർ ഈ വീഡിയോ കാണുന്നത് വരെ ഷെയർ ചെയ്യാം. ഈ കാണുന്നത് പോലെ നമ്മുടെ വീട്ടുമുറ്റത്തോ സ്ഥാപനത്തിന്റെ പുറത്തോ അല്ലെങ്കിൽ ഒരു ഹോട്ടലിലാണ് നടക്കുന്നുണ്ടെങ്കിൽ ആ ഒരു ഹോട്ടൽ തന്നെ അടച്ചുപൂട്ടാനുള്ള നടപടിയും കാര്യങ്ങളൊക്കെ ഇതുമായി ബന്ധപ്പെട്ട ആൾക്കാർ ചെയ്യില്ലേ? ഇത് എന്ത് ചെയ്യും? ആര് ചെയ്യും?